Namaste, welcome or welcome back to our channel The Wheel of Fortune and seven seven tarot. അപ്പം നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്വിക്ക് എനർജി അപ്ഡേറ്റ്സ് ആണ്. നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ കറൻറ്റ് എനർജീസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറൽ ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. Okay, it's a quick energy update, ഒരു ഡീറ്റെയിൽഡ് റീഡിംഗ് അല്ല. Okay, let's see what is your person's current energies. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ വ്യൂവേഴ്സിൻ്റെ മൈൻഡിലുള്ള പേഴ്സൻ്റെ കറൻറ്റ് എനർജീസ് എന്താണ്, കറൻറ്റ് ഫീലിങ്സ് എന്താണ്, എന്താണ് ഒരു വ്യക്തി ഒരു ബന്ധത്തെക്കുറിച്ചിട്ട് എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. റീഡിങ് ടൈംലെസ് റീഡിംഗ് ആണ് കേട്ടോ. നിങ്ങൾ ഏത് സമയം കാണുന്ന ഒരു സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. കോൺടാക്ട് നോ കോൺടാക്റ്റ് ഉള്ള എല്ലാവർക്കും കാണാവുന്നതാണ് കേട്ടോ. ആൻഡ് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ വല്ലാത്തൊരു ഗിൽട്ട് ഫീൽ ചെയ്യുകയാണ്. സ്കീസോഫ്രീനിയയുടെ എനർജീസ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ലൈക്ക് ഈ ഒരു വ്യക്തി ഇവർക്ക് വല്ലാണ്ടൊരു ഫിയർ ഉണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവർ ചെയ്തിട്ടുള്ള ചില പ്രവൃത്തികൾ കാരണം കൊണ്ട് ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഓക്കെ, അതും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജീസ് ആണ്. ഗിൽട്ട് ഗിൽറ്റിൻ്റെ എനർജീസ് നമുക്ക് ഇവിടെ നല്ല രീതിക്ക് ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ടെൻ നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, എയ്റ്റ് നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ടു ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓഗസ്റ്റ് മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഫെബ്രുവരി മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ ഡേറ്റ് ഓഫ് ബർത്തോ ബർത്ത് മന്തോ ഒക്കെ ആവാനായിട്ടുള്ള ചാൻസസ് ഇവിടെയുണ്ട്. ഓക്കെ, നല്ല രീതിക്ക് ഗിൽട്ടി ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യണം. ലൈക്ക് ഇവർ ഓരോ ദിവസവും ഗിൽറ്റിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ലൈക്ക് ഇവർക്ക് ഭയങ്കരമായിട്ടും ഗിൽട്ടി ചെയ്യുക ഫീൽ ചെയ്യുകയാണ്. ലൈക്ക് നിങ്ങളോട് ചെയ്തിട്ടുള്ള ഒരു കാര്യം അത് എന്തോ എന്തായിക്കോട്ടെ, നിങ്ങൾക്കതറിയാം എന്താണ് ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുള്ളതെന്ന്. ഈ ഒരു കാര്യത്തിൽ വല്ലാത്തൊരു ഗിൽട്ടി ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ലൈക്ക് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ അത്രയും ഒരു വ്യക്തിയോട് ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു എന്താ പറയുക, നല്ല രീതിക്ക് ഇവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ മൈൻഡിലേക്ക് യൂണിവേഴ്സ് കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ഗിൽട്ട് ഫീൽ ചെയ്യാണ്. ലൈക്ക് ഓരോ ദിവസവും ഇവരെ ആ ഒരു ഗിൽട്ട് ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇവരുടെ മൈൻഡിലുണ്ട് ആക്ഷൻ എടുക്കണം എന്നുള്ളത്, പക്ഷേ ഇവർക്ക് നിങ്ങളുടെ അടുത്ത് വരാനുള്ള ധൈര്യമില്ല. ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു വ്യക്തിയിലൂടെ ഒരു വ്യക്തിയിലൂടെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. മേ ബി ഈ ഒരു വ്യക്തി വളരെയധികം ലേസി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, ലൈക്ക് വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ ഇരുന്നിട്ടുള്ള ഒരു എനർജിയിൽ ഈ ഒരു വ്യക്തി ഈ വ്യക്തിയുടെ കംഫോർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ ഇവർക്ക് കംഫോർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരേണ്ട ഒരു ആവശ്യമുണ്ട്. ലൈക്ക് യൂണിവേഴ്സ് നീ കംഫോർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരണം, ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കണം, നീ ആ ഒരു വ്യക്തിയോട് ചെയ്ത കാര്യം തെറ്റാണ് എന്ന് യൂണിവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വ്യക്തിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് എവറിത്തിങ് ഇവർ ഇവർ കാണുന്ന ഈച്ച് ആൻഡ് എവറിത്തിങ് കാര്യങ്ങളും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മ കൊണ്ടുവരികയാണ്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് വല്ലാണ്ട് റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. ലൈക്ക് ലൈക്ക് ആ ഒരു റിഗ്രറ്റ് കൊണ്ട് ആൾക്ക് പറ്റുന്നില്ല എന്നൊരു ഉള്ളൊരു അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ഫോ വ്യക്തിയെ യൂണിവേഴ്സ് ഫോഴ്സ് ചെയ്യാണ്, ഗോ, നീ അങ്ങോട്ടേക്ക് തിരിച്ചു പോകും, നീ ആ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് തിരിച്ചു പോയി അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് യൂണിവേഴ്സ് പറയാണ്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് അതിനുള്ളൊരു ധൈര്യമില്ല. പക്ഷേ യൂണിവേഴ്സ് പറയാണ്, യൂണിവേഴ്സിനോട് ഈ ഒരു വ്യക്തി ഹെൽപ്പ് ചെയ്യുകയാണ്, ചോദിക്കുകയാണ് ലൈക്ക് എനിക്ക് ഹെൽപ്പ് എന്തെങ്കിലും ചെയ്തതാ എന്നുള്ള രീതിക്ക് ഇവർ ഇവർ ദൈവത്തോട് ഒത്തിരിയധികം പ്രെയർ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ തിരിച്ചു ചെല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് മിസ്റ്റേക്സ് നിൻ്റെയാണ്, നീ നീയാണ് മിസ്റ്റേക്സ് ക്രിയേറ്റ് ചെയ്തത്, നീയാണ് പ്രോബ്ലംസ് ഈ ഒരു കണക്ഷനിൽ ക്രിയേറ്റ് ചെയ്തത്, നിനക്ക് തന്നിട്ടുള്ളൊരു ബെറ്റർ ആയിട്ടുള്ളൊരു അവസരമായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ നിനക്ക് ഞാൻ തന്നിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിരുന്നു. പക്ഷേ ഈ ഒരു കണക്ഷൻ ഇത്രമാത്രം ഡിസ്ട്രോയ് ചെയ്തതിൻ്റെ റെസ്പോൺസിബിലിറ്റി നിനക്കായതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷനെ ഓക്കെ ആക്കേണ്ട റെസ്പോൺസിബിലിറ്റിയും നിനക്ക് തന്നെയാണെന്നാണ് യൂണിവേഴ്സ് ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട്. ആൻഡ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളില്ലാത്ത ഈ ഒരു സമയം ഇവരെ ഇവരെ കൊണ്ട് മുന്നോട്ട് പോകുക കുറച്ച് പാടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഇവർക്ക് ഭയങ്കരമായിട്ട് ലോൺനെസ് ഫീൽ ചെയ്യുകയാണ് ഈ ഒരു കണക്ഷനിൽ. ഇവർക്ക് ശരിക്കും ഡൗൺ ഫീൽ ചെയ്യുകയാണ്. ഇവർക്ക് ലൈക്ക് ഒറ്റപ്പെട്ടു പോയി, ശരിക്കും ഒരു ഡിപ്രഷൻ്റെ ഒരു ഫേസ്, ആൻസൈറ്റിയുടെ ഒരു എനർജീസിലാണ് ഈ ഒരു വ്യക്തി കടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓരോ ദിവസവും ഇവർക്ക് നിങ്ങളില്ലാതെ കട നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ഇവർക്ക് ഫീൽ ചെയ്യുന്നത് ഞാൻ എങ്ങനെ ആ ഒരു ദിവസം തള്ളി നീക്കിക്കൊണ്ട് പോയി എന്നുള്ളൊരു എനർജിയിലാണ്. ലൈക്ക് അതുപോലൊരു അതുപോലൊരു ലോ എനർജിയിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. ഇവർക്ക് ഭയങ്കരമായിട്ടും ഗിൽട്ട് വന്നിട്ട് ഇവർക്ക് എന്താ പറയുക, ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ജോലിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിലും മനസ്സ് വരുന്നില്ല. മൊത്തത്തിൽ ലോ എനർജീസിലാണ് എനിക്ക് ഒരു വ്യക്തിയെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ശരിക്കും ഒറ്റപ്പെട്ടതുപോലത്തെ ഒരു അവസ്ഥ ഫീൽ ചെയ്യണം. ലൈക്ക് ഈ ഒരു വ്യക്തിക്ക് ആരും ഇല്ല എന്നുള്ള തോട്ട്സ് ഒക്കെ ഈ ഒരു വ്യക്തിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓരോ ദിവസവും ഈ ഇവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ ആ ഒരു കാര്യങ്ങളാണ് ഇവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ പോകുമ്പോൾ ഇവർക്ക് പെയിൻ അനുഭവപ്പെടരുതെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ലൈക്ക് നിങ്ങൾക്ക് അത്രയും പ്രയോറിറ്റി ഈ ഒരു വ്യക്തി തന്നിട്ടുണ്ടാവില്ല പാസ്റ്റിൽ. പക്ഷേ പ്രസൻറ്റ് ലൈഫിൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രയോറിറ്റി ആണെന്ന് ഈ ഒരു വ്യക്തിക്ക് യൂണിവേഴ്സ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ടൈമിലും. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് തേർഡ് പാർട്ടി ആയിക്കോട്ടെ എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ ഇവർക്കൊരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നില്ല. ഇവർക്ക് ടോട്ടലി ഇവർ വല്ലാണ്ടൊരു എന്താ പറയുക ഒരു ലോ എനർജീസിലാണ്. ലൈക്ക് ഇവർക്ക് ഒന്നിനും മനസ്സ് വരുന്നില്ല, ഒന്നിനുമേ ഒന്നുമേ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു എനർജീസാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ലൈക്ക് ഇതിൽ കൂടുതലൊരു ക്ലാരിറ്റിയിൽ നമുക്കിത് പറയാനായിട്ട് ഒക്കില്ല, കാരണം അതുപോലത്തെ ഒരു ലോ എനർജിയാണിത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജീസാണ് ഈ കംപ്ലീഷൻ്റെ card. Okay, Taurus, Virgo and Capricorn, earth sign ഇവിടെ ആക്റ്റീവ് ആണ്. എർത്ത് ആണ് ഇവിടെ, എർത്ത് സൈൻ ആണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുള്ളത്. ആൻഡ് നിങ്ങളുടെ വ്യക്തിയുടെ ത്രോട്ട് ചക്ര വളരെ ബ്ലോക്ക് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഓപ്പൺ, ഞാൻ പറഞ്ഞില്ലേ ഇത്രയും പെയിൻ ഉണ്ട്, ഇവർക്ക് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ആൻഡ് ഈ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയെങ്കിലും യൂണിവേഴ്സ് ആയിട്ട് കൊണ്ടു കൊടുക്കണം എന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നു ഞാനല്ല ഇത്രയും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തത്, സോ നീ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം. ഈ ഒരു എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ത്രോട്ട് ചക്ര ബ്ലോക്ക് ആണെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഓക്കെ, ആൻഡ് അതാണ് ഇവിടെ നമുക്ക് എനിക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അതായത് എനിക്ക് തോന്നുന്നു മെയിനായിട്ടുള്ളൊരു ഫാക്ടർ എന്താണെന്ന് ചോദിച്ചാൽ ഈ റീഡിങ്ങിലൂടെ പോലും അവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ അറിയാൻ പാടില്ല എന്നുള്ളതാണ് ആ ഒരു എനർജി ആഗ്രഹിക്കുന്നത്. ലൈക്ക് അവരത്രയും ലോ എനർജിയിലാണ്, അവർക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ബ്ലോക്കേജസ് വായിൽ സംസാരിക്കാൻ പ്രോപ്പറായിട്ട് വരാത്തത്. ആൻഡ് ഈ ഒരു എനർജി, നിങ്ങളുടെ എനർജി, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ഒരു അനുഭവങ്ങളും അറിയരുതെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Let's see what else. ഈ ഒരു കാർഡ്സ് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാർഡ്സ് ആയിരുന്നു, നയൻ ഓഫ് വാൻഡ്സ്. ഇവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, ലിറ്ററലി ഇവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. ലൈക്ക് ഇവർക്ക് ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ട് എവിടെ നിൽക്കാം. മേ ബി ഇവർ പ്രസൻറ്റ് ഇവർ പ്രസൻ്റ് ആവുന്നുണ്ടാവും പല സ്ഥലത്തും, ജോലി ചെയ്യുന്നിടത്ത് ഇവർ നിൽക്കുന്നുണ്ടായിരിക്കും, ജോലിക്ക് പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവർക്ക് അവിടെ ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ടോട്ടലി ഇവർ ഒരു കുറേ ആളുകളുടെ കൂടെ നിൽക്കുന്ന ആ ഒരു സമയത്ത് പോലും ഇവർ ശരിക്കും ഒറ്റപ്പെട്ടു, ഇവർക്ക് ആരും ഇല്ല, അല്ലെങ്കിൽ ഇവർ നിങ്ങളെക്കുറിച്ചിട്ട് ഓർത്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഇവർ നിങ്ങളുടെ ആ ഒരു തോട്ട്സിലാണ് ഈ ഒരു വ്യക്തി ട്വൻറ്റി ഫോർ ബൈ സെവൻ നിൽക്കുന്നത്. കൺഫ്യൂസ്ഡ് ആണ് ഭയങ്കരമായിട്ടും, ഭയങ്കരമായിട്ടും ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈക്ക് ഇവരുടെ മൈൻഡിൽ. മൈൻഡ് പറയുന്നു ഒരു വ്യക്തിയായിട്ട് കോൺടാക്ട് ചെയ്യണം, പക്ഷേ ഹേർട്ട് പറയുന്ന മൈൻഡ് പറയുന്നു ഈ ഒരു വ്യക്തിയായിട്ട് കോൺടാക്ട് ചെയ്യണ്ട, ഹേർട്ട് പറയുന്നു കോൺടാക്ട് ചെയ്യണം, എനിക്ക് ആ ഒരു വ്യക്തി ഇല്ലാതെ പറ്റത്തില്ല. അങ്ങനെ രണ്ട് ഇവർ കൂടുതലായിട്ട് മൈൻഡ് പറയുന്നത് കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് ഹേർട്ടിൻ്റെ ആ ഒരു ഡിസയേഴ്സിനെ ഇവർ ഡിനൈ ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് ഹേർട്ടിൻ്റെ വോയിസ് വോയിസ് എപ്പോഴും ഹാർട്ടിൻ്റെ വോയിസ് എപ്പോഴും സോളിൻ്റെ വോയിസ് ആണല്ലേ. ഇവർ ഭയങ്കര ഹേർട്ടാണ്. സോറി ഗൈസ്, ഒരു കാർഡ് താഴെ പോയി, നിങ്ങൾ കാർഡ് എടുക്കത്തില്ല. ഇവർ നിങ്ങളെ അറിഞ്ഞോ അറിയാതെ ഈ ഒരു വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അറിഞ്ഞോ അറിയാതെ ഈ ഒരു വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ മൈൻഡിൽ ട്വൻറ്റി ഫോർ ബൈ സെവൻ നിങ്ങളിങ്ങനെ കറങ്ങി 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 കറങ്ങിയിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടെലിപ്പതി ഫീൽ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രീം കാണുന്നുണ്ടാവും ഈ ഒരു വ്യക്തിയുടെ. ഓക്കെ, ഇവർ മാക്സിമം മാനിഫെസ്റ്റ് ചെയ്യാൻ. ഈ ഒരു വ്യക്തി വളരെ വലിയൊരു മാനിഫെസ്റ്റോ ആണ്. പക്ഷേ ഇവർക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് ട്രിഗർ ആവുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ സ്റ്റിൽ ഈ ഒരു കണക്ഷനിലേക്ക് പോകാൻ നിങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ സഹിക്കാനുള്ളതിലപ്പുറം നിങ്ങൾ സഹിച്ച് ഓൾറെഡി കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ സ്ട്രഗിൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. Because ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ ഇനി ഹേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു കണക്ഷൻ ഇങ്ങനെ പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിയാണെങ്കിലും കെയർ ഫ്രീ ആയിട്ട് ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ കെയർ ഫ്രീ ആയിട്ടൊരു ആക്ഷൻ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് വേണ്ടി എടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവർ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുന്നു, ഇവർ ആൻഡ് ഈ ഒരു വ്യക്തി കെയർ ഫ്രീ ആയിട്ട് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ലൈക്ക് ലൈക്ക് ഈ സീറോയിൽ നിന്ന് ഈ ഒരു കണക്ഷനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ ആഗ്രഹിക്കുന്നത്. ആൻഡ് ഇപ്പം ഈ ഒരു ടൈമിൽ ഈ ഒരു വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നതും അതിൻ്റെ പിന്നിലുള്ള ഇൻറ്റൻഷനും ഈ ഒരു കണക്ഷനിൽ ഇതിലൊരു ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും മറന്നിട്ടൊരു പുതിയതായിട്ടുള്ളൊരു തുടക്കം ഈ ഒരു കണക്ഷനിൽ കൊണ്ടുവരണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി പാസ്റ്റിൽ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ പലപ്പോഴും ഈ ഒരു വ്യക്തിയോട് പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ലൈക്ക് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ലൈക്ക് ലൈക്ക് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, എന്നെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവാം പാസ്റ്റിൽ. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ആ സമയത്ത് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും നീ എന്തെങ്കിലും ഒരു നല്ല നല്ല വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടോ, എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നല്ല, നീ എന്തെങ്കിലും നല്ല വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയോട് ഈ ഒരു വ്യക്തി നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങൾ പറയുന്ന ഓരോരോ കാര്യങ്ങളും ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും ഈ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ ട്രിഗർ ചെയ്യുകയാണ് എന്നുള്ളൊരു തോട്ട്സ് ആയിരിക്കും പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു തോട്ട്സിലായിരിക്കും ഈ ഒരു വ്യക്തി ഇരുന്നിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി പ്രസൻറ്റ് ടൈമിൽ ഇവർക്ക് റിയലൈസേഷൻ ഉണ്ടാവുകയാണ്. ആൻഡ് ഈ പഴയ കാര്യങ്ങളൊക്കെ മറന്നിട്ട് ഈ ഒരു വ്യക്തി പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവർ നിങ്ങളെ ഇവരുടെ ഇവരുടെ ലൈഫിൽ നിങ്ങൾ വേണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് ഈ നിങ്ങളും ഇവരും ഇവർ വരുമ്പോൾ പഴയ കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കാതെ ഇവരെ നിങ്ങൾ നിങ്ങളെ അക്സെപ്റ്റ് ചെയ് നിങ്ങൾ ഇവരെ അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ആൻഡ് ഇവിടെ മെജിഷ്യൻ്റെ കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് ഓൾ സൈൻസ് അവൈലബിൾ ആണ്. ഓൾ സൈൻസ് ഇവിടെ പ്രസൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല ഒരു സ്പെസിഫിക് സൈൻസിൻ്റെ റീഡിംഗ് ആണെന്ന്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ് ഇവിടെ വന്നേക്കുന്നത്. ഈ ഒരു ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ഓക്കെ, മേ ബി നിങ്ങളെ കുറിച്ചിട്ട് ഈ ഒരു വ്യക്തി ഇവരുടെ ഫ്രണ്ടിനോടൊക്കെ പറയുന്നുണ്ടായിരിക്കാം ഇങ്ങനെയാണ് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സ് ആയിരിക്കും ഇവിടെ ഈ ഒരു കണക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എടാ നീ പോയി കണക്ട് ആവണ്ട, ലേഡി നീ പോയി കണക്ട് ആവണ്ട. ഫ്രണ്ട്സ് ആയിരിക്കും ഈ ഒരു വ്യക്തിയോട് പറഞ്ഞ് ഓരോ നിർദ്ദേശം. ഇവിടുത്തെ തേർഡ് പാർട്ടി ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർ മാരീഡ് ആണെങ്കിൽ ഇവരുടെ ഫാമിലി ആയിരിക്കും. ഈ ഒരു വ്യക്തി ഡിവോഴ്സ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. മേ ബി നിങ്ങളുടെ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. മേ ബി ഇപ്പോൾ സം ഓഫ് you colleagues ആയിരിക്കാം നിങ്ങൾ. ആ ഒരു എനർജീസും എനിക്കിവിടെ. അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം. നിങ്ങളിപ്പോൾ റീസെൻ്റായിട്ട് ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവായിരിക്കും. അപ്പം ഇവരുടെ ഫാമിലി ഭയങ്കരമായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഈ ഒരു കണക്ഷൻ. ലൈക്ക് ലിറ്ററലി ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ ഗോസ്റ്റ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങളാണ് ഗോസ്റ്റ് ചെയ്തതെന്നാണ് ഈ ഒരു ടൈമിൽ ഇവർ ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾ കണക്ട് ആവുന്നില്ല. എല്ലാം കൂടി ആകുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഈഗോയും ട്രിഗർ ആവുന്നുണ്ട്. ശരിക്കും ഈ ഈഗോയും ട്രിഗർ ആവുന്നുണ്ട്, പ്ലസ് ഇമോഷൻസും വരുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റുന്നില്ല. അറ്റ് the same time മൈൻഡിൽ യൂണിവേഴ്സ് ഭയങ്കരമായിട്ടും ഫോഴ്സ് ചെയ്യുന്നുണ്ട്, പുഷ് ചെയ്യുന്നുണ്ട്, go and start a new beginning എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സ് നല്ല രീതിക്ക് ഇവരെ പുഷ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇവർ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് ഈ ഒരു ടൈമിലൂടെ കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ റീഡിങ് എൻഡ് ആയി. ഇത്രയേ ഉള്ളൂ റീഡിങ്സ്. ഞാൻ ഓൾറെഡി പറഞ്ഞു ക്വിക്ക് എനർജി അപ്ഡേറ്റ്സ് ആണെന്ന്. So thank you so much.